أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقتلوا يوسف أو اطرحوه أرضا يخل لكم وجه أبيكم وتكونوا من بعده قوما صالحين. قال قائل منهم لا تقتلوا يوسف وألقوه في غيابة الجب يلتقطه بعض السيارة إن كنتم فاعلين. قالوا يا أبانا ما لك لا تأمنا على يوسف وإنا له لناصحون. أرسله معنا غدا يرتع ويلعب وإنا له لحافظون. قال إني ليحزنني أن تذهبوا به وأخاف أن يأكله الذئب وأنتم عنه غافلون. صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു തആല നമ്മുടെ നിസ്കാരങ്ങളും നോമ്പുകളും നാം ഇപ്പോൾ ഇരിക്കുന്ന മജ്‌ലിസുമെല്ലാം അവൻ പൊരുത്തപ്പെട്ടതായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട പഠനം അള്ളാഹു ഖുർആനിന്റെ ശഫാഅത്തിന്, ഖുർആൻ നമ്മുടെ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരമാകുന്ന രൂപത്തിൽ നമ്മിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പിതാവിൽ നിന്ന് അടർത്തി മാറ്റിയിട്ട് പിതാവിന്റെ മുഴുവൻ സ്നേഹവും പരിഗണനയും തങ്ങൾക്ക് കിട്ടണം, തങ്ങളെക്കാൾ എന്തോ ഒരു അടുപ്പം പിതാവിന് യൂസുഫിനോടുണ്ട്.
യൂസുഫിന് പ്രത്യേകമായ എന്തോ ഒന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ സഹോദരങ്ങൾ അസൂയയാൽ ആ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ എന്ത് ചെയ്യണമെന്ന് ചർച്ച ചെയ്ത് അവസാനം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പൊട്ടക്കിണറ്റിലേക്ക്, പൊട്ടക്കിണറെന്നാൽ വെള്ളമില്ലാത്ത കിണറിനെ സംബന്ധിച്ച് നാം പൊട്ടക്കിണറെന്ന് പറയും. പക്ഷെ ഇവിടെ പറയുന്നത് വെള്ളമില്ലാത്ത കിണറല്ല, വെള്ളമുള്ള കിണർ. പക്ഷെ അതിന്റെ ചുറ്റുമതിലൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. കിണറിനൊരു ആൾമറ കെട്ടും. ആ ആൾമറയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയി. അത്യാവശ്യത്തിന് യാത്രക്കാരോ മറ്റോ ഒക്കെ വെള്ളം എടുക്കാൻ ഉപയോഗിക്കുന്നൊരു കിണർ, ആ കിണറ്റിലേക്ക് വലിച്ചെറിയണമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ അവർ ഇനി എങ്ങനെ നമ്മുടെ പിതാവിൽ നിന്ന് യൂസുഫിനെ അടർത്തിയെടുക്കും, എങ്ങനെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകും? ഒരു കിണറ്റിലേക്ക് എറിയണമെങ്കിൽ പിതാവിന്റെ കരവലയത്തിൽ നിന്ന് പുറത്ത് കിട്ടണമല്ലോ, അതിനെന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച അവസാനം അവർ തീരുമാനമെടുത്തു, നമ്മൾ ആടിനെ മേയ്ക്കാൻ വേണ്ടി മരുഭൂമിയിലേക്ക് പോകലുണ്ട്. നമ്മൾ മുതിർന്നവർ, മുതിർന്ന നമ്മളെ ആട് മേയ്ക്കാൻ വേണ്ടി നമ്മുടെ വാപ്പ മരുഭൂമിയിലേക്ക് പറഞ്ഞു വിടലുണ്ട്. നമുക്ക് അടുത്ത ദിവസം പോകുന്ന സമയത്ത് യൂസുഫിനെയും കൂടെ കൂട്ടാം, വാപ്പയോട് അങ്ങനെ സമ്മതം ചോദിച്ചു നോക്കാം. യൂസുഫിനെ കൂടെ വിടാൻ വാപ്പയോട് സമ്മതം ചോദിച്ച് യൂസുഫിനെ പുറത്തു ചാടിക്കാമെന്ന് ആ സഹോദരങ്ങൾ തീരുമാനിക്കുകയാണ്. ഇന്നലെ പറഞ്ഞിരുന്നു, ആദ്യം ഇവർ തീരുമാനിച്ചത് കൊല്ലാനാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വിജനമായ സ്ഥലത്ത് ഉപേക്ഷിച്ചിടാനാണ് ഉദ്ദേശിച്ചത്. വിജനമായ സ്ഥലം, മരുഭൂമി എന്നൊക്കെ പറഞ്ഞാൽ ചുറ്റുഭാഗവും വിദേശത്തൊക്കെ കഴിഞ്ഞവർക്കറിയാം, ഒരു സ്ഥലം എല്ലാം ഒരുപോലെ ഇരിക്കും. ഒരാളോ ഒരു രക്ഷയോ ഒരു വെള്ളമോ ഒന്നും കിട്ടാതെ കുറെ അലഞ്ഞു തിരിഞ്ഞ് അവിടെ കിടന്ന് മരിക്കും. മരുഭൂമിയിലകപ്പെട്ടാൽ അങ്ങനെയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും യാത്രക്കാർ വന്ന് വെള്ളം കിട്ടി ഭക്ഷണം കിട്ടി രക്ഷപ്പെടണം. അല്ലാതെ വഴി അറിയാൻ, ദിശ അറിയാൻ കഴിയാതെ മരുഭൂമിയിൽ പെട്ടുപോയാൽ കുടുങ്ങിയത് തന്നെ, മരണപ്പെടുകയേ നിർവാഹമുള്ളൂ. അപ്പോ ഒന്നുകിൽ അവനെ കൊല്ലണം, അല്ലെങ്കിൽ അതുപോലെ ആളൊഴിഞ്ഞ മരുഭൂമിയിൽ അവനെ ഇട്ട് കഴിഞ്ഞാൽ അവൻ അവിടെ കിടന്ന് അലഞ്ഞു തിരിഞ്ഞ് മരണപ്പെട്ടു പോകും. ആ സമയത്ത് യഹൂദ എന്ന് പറയുന്ന സഹോദരനാണ്, യഹൂദ എന്ന് പറയുന്ന സഹോദരൻ ഈ 11 സഹോദരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മൂത്ത ആളാണ്. ഏറ്റവും മൂത്ത സഹോദരനാണ് യഹൂദ.
ആ യഹൂദക്ക് യൂസുഫ് നബിയോട് കൽബിൽ ചെറിയൊരു അടുപ്പമുണ്ട്, സ്നേഹമുണ്ട്. ആ സ്നേഹത്താലാണ് യഹൂദ പറഞ്ഞത്, അവനെ കൊല്ലണ്ട, തൽക്കാലം നമുക്കവനെ ഏതെങ്കിലും ഉപയോഗശൂന്യമായ കിണറ്റിലേക്ക് വലിച്ചെറിയാം. വഴിയാത്രക്കാർ യാത്രാമധ്യേ വെള്ളമെടുക്കാൻ വേണ്ടി വെള്ളം കോരുമ്പോഴോ മറ്റോ അവനെ കിട്ടിയിട്ട് അവനെ പെറുക്കിയെടുത്ത് പോയിക്കൊള്ളും. ഏതെങ്കിലും അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കുകയോ, അടിമ സമ്പ്രദായമൊക്കെയുള്ള കാലഘട്ടമാണ്, അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയോ അല്ലെങ്കിൽ അവർ അവരുടെ നാടുകളിൽ കൊണ്ടുപോയി വളർത്തുകയോ ചെയ്യും. നമ്മുടെ വാപ്പയുടെ ആ സ്നേഹത്തിൽ നിന്ന്, കൺമുന്നിൽ നിന്ന് യൂസുഫ് ഒഴിഞ്ഞു കിട്ടുമെന്ന് അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് അവർ ഈ ആലോചനയൊക്കെ നടത്തിയിട്ട് വാപ്പയുടെ അടുക്കൽ ആട് മേയ്ക്കാൻ വേണ്ടി ഞങ്ങൾ പോകുമ്പോ യൂസുഫിനെ വിട്ടുതരണമെന്ന അഭിപ്രായവുമായി അപേക്ഷയുമായി കടന്നു വരുന്നത്. വന്ന് ചോദിച്ചപ്പോ വാപ്പ സമ്മതിച്ചില്ല. വാപ്പ പറഞ്ഞു, നിങ്ങളുടെ കൂടെ യൂസുഫിനെ വിടാൻ എനിക്ക് പേടിയുണ്ട്. ആ സമയത്ത് ആ സഹോദരങ്ങൾ പറഞ്ഞ വാക്കാണ്, ഖാലു, അവര് പറഞ്ഞു, യാ അബാന, നമ്മുടെ വാപ്പേ, മാലക ലാ തഅമന്ന അലാ യൂസുഫ്, എന്തേ നിങ്ങൾക്ക് യൂസുഫിന്റെ വിഷയത്തിൽ ഞങ്ങളോട് ഞങ്ങളെ ഒരു വിശ്വാസമില്ലാത്തത്? എന്തേ യൂസുഫിന്റെ വിഷയത്തിൽ ഞങ്ങളൊരു വിശ്വാസം പോരല്ലോ? വഇന്നാ ലഹു ലനാസിഹൂൻ, ഞങ്ങളും യൂസുഫിന് ഗുണം കാക്ഷിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ യൂസുഫിന്റെ ശത്രുക്കളൊന്നുമല്ല, ഞങ്ങൾ യൂസുഫിന് ഗുണം കാക്ഷിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് യൂസുഫിന്റെ വിഷയത്തിൽ ഞങ്ങൾ അവിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തേ ഞങ്ങളുടെ കൂടെ പറഞ്ഞു വിടാൻ അങ്ങേക്ക് മടിയാണോ? അർസിൽഹു മഅനാ, ഞങ്ങൾ അവിശ്വസിക്കേണ്ടതില്ല, ഞങ്ങളും അവന്റെ ഗുണകാംക്ഷികളാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ അവനൊന്ന് പറഞ്ഞു വിടണം. വദൻ, നാളെ മരുഭൂമിയിലേക്ക് ആട് മേയ്ക്കാൻ വേണ്ടി പോകുമ്പോ നാളെ അവനെ തങ്ങൾ പറഞ്ഞു വിടണം. യർതഅ, അവൻ തിന്നും കുടിച്ചും ഉല്ലസിക്കട്ടെ. വയൽഅബ്, അവൻ ഞങ്ങളുടെ കൂടെ വന്ന് കളിക്കട്ടെ. വഇന്നാ ലഹു ലഹാഫിളൂൻ, അവനെ ഞങ്ങൾ നോക്കിക്കോളാം, സംരക്ഷിച്ചു കൊള്ളാം. അവൻ ഈ വീട്ടിന്റെ ഉള്ളിൽ വാപ്പയുടെ ചുറ്റുവട്ടത്തും കണ്ണുവട്ടത്തും മാത്രം ഇരുന്നവൻ പോരല്ലോ. അവൻ ഞങ്ങളെ പോലെ ആൺകുട്ടിയല്ലേ, അവൻ പുറത്തേക്ക് ഇറങ്ങട്ടെ, ഞങ്ങളുടെ കൂടെ വന്ന് അവൻ മരുഭൂമിയിൽ ഓടിയും ചാടിയും തിന്നും കുടിച്ചുമൊക്കെ ഉല്ലസിക്കട്ടെ, കളിക്കട്ടെ, രസിക്കട്ടെ, ഞങ്ങൾ അവനെ നോക്കിക്കോളാമെന്ന് ആ സഹോദരങ്ങൾ വാപ്പക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. ആ സമയത്ത് വാപ്പ പറഞ്ഞു, വാപ്പ ഒരു പ്രവാചകനാണല്ലോ, ഈ ഇതിന്റെയൊക്കെ ആ യൂസുഫ് എന്ന് പറയുന്ന ആ പൊന്നുമോൻ കിനാവ് കണ്ടപ്പോൾ ആ കിനാവിന്റെ താല്പര്യം, അതിന്റെ വ്യാഖ്യാനം ഇന്നതാണെന്ന് വാപ്പക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ ആ കിനാവി കണ്ട രഹസ്യം ഈ സഹോദരങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്.
ഈ കിനാവ് മക്കളോ സഹോദരങ്ങളോടും പറയരുത് മോനെ എന്ന് യൂസുഫ് നബിയോട് വാക്ക് പറഞ്ഞിരുന്നെങ്കിലും അത് മറ്റു പല വഴിക്കുമായിട്ട് ഈ സഹോദരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് അത്രയും അസൂയ കൂടാനും കാരണം. ഞങ്ങളൊക്കെ ആ കിനാവിന്റെ വ്യാഖ്യാനം ആ സഹോദരങ്ങൾക്ക് അറിയുകയും ചെയ്യാം. തഫ്സീറുകളിൽ കാണാം, ഈ കിനാവിന്റെ വ്യാഖ്യാനം ആ സഹോദരങ്ങൾ അറിഞ്ഞിരുന്നു. വാപ്പക്ക് മനസ്സിലായതുപോലെ തന്നെ ആ സഹോദരങ്ങളും അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളെക്കാൾ വലിയ സ്ഥാനം യൂസുഫിന് കിട്ടുമോ എന്ന് തുടങ്ങിയിട്ടുള്ള അസൂയകളാണ് ഇതിനൊക്കെ അവരെ പ്രേരിപ്പിച്ചത്. അങ്ങനെ വാപ്പയോടൊരു ഉറപ്പ് നൽകി, ഞങ്ങൾ യൂസുഫിനെ കാത്തുകൊള്ളാം, നാളെ മരുഭൂമിയിലേക്ക് ആടുമേയ്ക്കാൻ ഞങ്ങളുടെ കൂടെ യൂസുഫിനെയും പറഞ്ഞു വിടണം. ഖാല, ആ സമയത്ത് യഅ്ഖൂബ് നബിയാകുന്ന വാപ്പ പറഞ്ഞു, ഇന്നി ലയഹ്സുനുനി അൻ തദ്ഹബൂ ബിഹി, യൂസുഫിനെയും കൊണ്ട് നിങ്ങൾ പോകൽ എന്നെ സങ്കടത്തിലാക്കുന്നുണ്ട്, യൂസുഫിനെയും കൊണ്ട് നിങ്ങൾ പോകൽ എന്നെ ദുഃഖത്തിലാക്കുന്നുണ്ട്. വഅഖാഫു അൻ യഅകുലഹു ദിഅ്ബു, നിങ്ങൾ യൂസുഫുമായി പോകുമ്പോൾ, നിങ്ങൾ കളിച്ചു ചിരിച്ചു പോകുമ്പോൾ ഇളയ സഹോദരനാണ് യൂസുഫ്. നിങ്ങൾ നടക്കുന്നത് പോലെ, നിങ്ങൾ ഓടുന്നത് പോലെ അവന് സ്പീഡിൽ ഓടാനോ നടക്കാനോ കഴിയില്ല. നിങ്ങൾ പോകുന്ന വഴിയിൽ അവൻ പിന്നിലായി പോയേക്കാം. ആ സമയത്ത് ചെന്നായ അവനെ പിടികൂടുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. വഅൻതും അൻഹു ഗാഫിലൂൻ. നിങ്ങൾ അവനെ തൊട്ട് അശ്രദ്ധവാനായിരിക്കുന്ന സമയം, നിങ്ങൾ ഒരു സംഘമുണ്ടല്ലോ, 11 പേർ, അതിൽ ഏറ്റവും ഇളയ സഹോദരൻ ബിന്യാമീൻ ഈ കൂട്ടത്തിലില്ല, ബാക്കി 10 പേർ. നിങ്ങൾ യൂസുഫിനെ തൊട്ട് അശ്രദ്ധവാനായിരിക്കുന്ന സമയത്ത്, യൂസുഫിനെ തൊട്ട് നിങ്ങൾ അശ്രദ്ധവാനായിരിക്കുന്ന സമയത്ത് യൂസുഫിനെ ചെന്നായ പിടിക്കുമെന്ന് ഞാൻ പേടിക്കുന്നു. എനിക്ക് നിങ്ങളുടെ കൂടെ വിടാൻ പേടിയുണ്ട്, ഭയമുണ്ട്. യൂസുഫിനെ നിങ്ങളുടെ കൂടെ പറഞ്ഞയക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞയക്കാമെന്നൊരു അർത്ഥസമ്മതം വാപ്പ കൊടുക്കുകയാണ്. ഖാലൂ ലഇന്നക ലഹു ദിഅ്ബു വനഹ്നു ഉസ്ബത്തുൻ ഇന്നാ ഇദൻ ലഖാസിറൂൻ. ആ സമയത്ത് പേടി, ഭയപ്പാട്, സങ്കടം പറഞ്ഞപ്പോ ഈ സഹോദരങ്ങൾ പറഞ്ഞു, ഓ വാപ്പ, ചെന്നായ വന്ന് യൂസുഫിനെ പിടിക്കുകയാണെങ്കിൽ വനഹ്നു ഉസ്ബത്തുൻ, ഞങ്ങളൊരു സംഘമുണ്ടല്ലോ, ഞങ്ങളുടെ മുന്നിൽ വെച്ച് ചെന്നായക്കൊന്നും യൂസുഫിനെ പിടിക്കാൻ കഴിയില്ല, ഞങ്ങളൊരു സംഘമുണ്ട്.
ഇദൻ ലഖാസിറൂൻ. അങ്ങനെ ഞങ്ങളെ പരാജയപ്പെടുത്തിയിട്ട് ഞങ്ങളെ അശക്തരാക്കിക്കൊണ്ട് ചെന്നായക്കൊന്നും അവനെ ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ അവനെ നോക്കിക്കോളാം എന്ന് ഉറപ്പ് കൊടുക്കുമ്പോൾ ഒരു അർദ്ധസമ്മതം വാപ്പ കൊടുക്കുകയാണ് കൊണ്ടുപോകാൻ. നാളെ നാട് മേയ്ക്കാൻ പോകുമ്പോൾ അവനെ കൊണ്ടുപോയിക്കോ എന്നൊരു അർദ്ധസമ്മതം സഹോദരങ്ങൾക്ക് കിട്ടുകയാണ്. അതടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം യൂസുഫ് എന്ന് പറയുന്ന സഹോദരനുമായിട്ടാണ് ഈ സഹോദരങ്ങൾ ആടുമേയ്ക്കാൻ വേണ്ടി പദ്ധതി പ്ലാൻ ചെയ്തതുപോലെ നടപ്പിലാക്കാൻ വേണ്ടി പുറപ്പെടുന്നത്. ഇൻഷാ അള്ളാഹ് ബാക്കി സംഭവം നമുക്ക് നാളെ പറയാം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. പരിശുദ്ധമായ അമ്പിയാക്കളുടെ ചരിത്രമാണ് നാം പാരായണം ചെയ്യുന്നത്, പഠിക്കുന്നത്, പറയുന്നത്, കേൾക്കുന്നത്. ഇതിലൂടെ അള്ളാഹു തആല നമ്മുടെ കൽബുകൾക്ക് തുമഅനീനത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ ഈമാൻ അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. പരിശുദ്ധ റമളാൻ കബൂലാകാൻ ഇതൊരു നല്ല സദുദ്യമമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله.